Guys, welcome to Ayirivalli Para Malaperoor guys. ഇപ്പൊ നമ്മൾ ഇതാണ് നമ്മുടെ ആയിരിവല്ലി പാറ എന്ന് പറയപ്പെടുന്നത്. ഇവിടെ അങ്ങ് ഏറ്റവും ടോപ്പിൽ കയറി നമുക്ക് സൺസെറ്റ് കാണാം. നമുക്ക് പോകാൻ പറ്റുന്ന അറിഞ്ഞൂടാ, പക്ഷെ നമുക്ക് നോക്കാം. പരമാവധി മേളിൽ കയറി നോക്കാം. കണ്ടോ ഗൈസ്, ഇവിടെ ഇന്ന് നമുക്ക് എന്താ എന്താ തമിഴ്നാട് കാണാം, ട്രിവാൻഡ്രം കാണാം, ഇവിടെ എല്ലാം കാണാം. ഇവിടെ നമുക്ക് തിരുവനന്തപുരം ആണ്, എല്ലാ പള്ളികൾ കാണാം, പലതരം വീടുകൾ കാണാം. പിന്നെന്താ ഫോറസ്റ്റ്, കുറെ ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്.
ഹലോ ഗൈസ്, നമ്മൾ ഈ പൽപ്പമ്പാറന്ന് കയറി പോകുമ്പോ ഇവിടെ ശുദ്ധമായ വെള്ളങ്ങളും നമുക്കിനി മേൽപോട്ട് പോവാം. മേളിലും ഇനി കുറെ കാഴ്ചകൾ നമുക്ക് കാണാനുമുണ്ട്. ഇനി നമുക്ക് മേളിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. ഞങ്ങളുടെ കൂടെ എന്റെ കൂടെ മൂന്ന് ഫ്രണ്ട്സുകളുണ്ട്. Cameraman please come in the Ayirivalli Para. Hello guys, വിദേശത്ത് നിന്ന് നമ്മുടെ കുറെ ഫ്രണ്ട്സുകളെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആയിരിവല്ലി പാറയിൽ നമ്മുടെ ഫ്രണ്ട്സും എല്ലാവർക്കും tata, bye bye. Hello guys, നമ്മൾ ഇനി പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നല്ല വ്യൂ ഉണ്ട്. നമ്മൾ ഇപ്പോൾ കണ്ട പോലെയല്ല ഇനിയും കാണാനുള്ളത്. ഇനിയും നമ്മൾ പോകുന്ന പോലെ ഇനിയും അതിന് കഠിനമായ സ്ഥലങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
ഗൈസ്, നമ്മൾ ഒരുപാട് തളർന്നു ഗൈസ്. നമ്മൾ ഇനി പെപ്സി കുടിച്ചിട്ട് മുന്നോട്ട് കയറാൻ പറ്റൂ. നമ്മൾ വന്നപ്പോ കടയിൽ നിന്ന് കുറച്ച് പെപ്സി മിച്ചറൊക്കെ മേടിച്ചായിരുന്നു. മിച്ചറും KFC ഒക്കെ മേടിച്ചിട്ട് നമ്മൾ വന്നേ. ഇന്ന് ഗ്രില്ലല്ല, നമ്മൾ വീട്ടിൽ KFC വെച്ചോണ്ടാ വന്നേ. അവിടുന്ന് KFC ഉണ്ടെങ്കിലാണ് പോകുന്നത്. സോറി ഗൈസ്, KFC ഒന്നും കാണിക്കാൻ പറ്റൂല. ചിലപ്പോൾ നിങ്ങൾ കൊയ്യുടെ സൈഡ് കൂടുതലാണ്, നമ്മൾ കാണിക്കാൻ പറ്റൂല.
നമ്മളെ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പാറയിൽ നിന്ന് കയറി പാതിയായപ്പോൾ നമുക്ക് വിശക്കുകയും ദാഹിക്കുകയും ചെയ്തു. അപ്പോ ചൂട് ചൂട് പെപ്സി കുടിക്കുന്നതാണ്.
നമ്മള് രാത്രി ആയതുകൊണ്ട് പക്ഷെ നമ്മൾ സഹിച്ച് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രത്യേക കാരണം നമ്മൾ മിച്ചറും പെപ്സിയൊക്കെ തിന്നു. സോറി, ക്ഷമിക്കണം ഇത് പറയുന്നതിന്. പോകുന്ന ശ്രദ്ധിക്കണം, ആരും നിക്കറിട്ടോണ്ട് വരല്. പ്രത്യേകമായിട്ട് പറയും, ഇവിടെ ഭയങ്കര മുള്ളാണ്. ഞാൻ എന്റെ അബദ്ധം പറ്റി പോയിട്ടാണ് ഇത് ഇട്ടത്. അപ്പൊ നമുക്ക് മുന്നിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമുക്കിനി ആണ്ടെ ഇങ്ങോട്ട് കാണിച്ചാൽ തന്നെ മനസ്സിലാവും. നല്ല നിക്കറിട്ടോണ്ട് വരുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ നമ്മുടെ ഈ വെള്ളം കാണുന്ന മാക്സിമം ചരിച്ചോടെ നോക്കുകയാണ്. കാരണം നമ്മുടെ ഈ mosquitoes coming with the water. നമുക്കൊക്കെ ഇപ്പൊ കൊറോണ നമ്മൾ നീങ്ങുന്നു. ഓക്കെ, വരൂ. അപ്പൊ നമ്മൾ ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, നമുക്ക് നല്ല വ്യൂസ് കാണാൻ പറ്റും. അവിടെ ക്യാമറമാൻ അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുത്തേ. അപ്പൊ പുറകെ തന്നെ എല്ലാ പല പാറയുണ്ട്. ഒക്കെ നമുക്ക് ടോപ്പ് കാണാൻ പറ്റും. അവിടെ നമുക്ക് മുമ്പിലേക്ക് പോവാം.
പോകാം. ആണ് നല്ല ചെടികൾ, നല്ല കാടാണ്. നമ്മുടെ ഇവിടെ ഒരു പ്രത്യേക നടക്കുന്ന ഒരു കാരണമാണ്. ഇവിടെ ഒരു അമ്പലം തന്നെ ഉണ്ട്. നമ്മുടെ ആയിരിവല്ലി മഹോത്സവമാണ് അറിയപ്പെടുന്നത്. അത് നമുക്ക് മേപ്പോട്ട് പോയാൽ അതിലെ കുറെ വിളക്കുകളും ഒരു അമ്പലം തന്നെ കാണാൻ പറ്റും. മലപ്പേരൂർ ശ്രീ ആയിരിവല്ലി മഹാക്ഷേത്രത്തിലേക്കുള്ള വിളക്ക് പ്രദക്ഷിണത്തിൽ നടക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാൻ നമുക്ക് നമ്മൾ മുന്നിലേക്ക് നീങ്ങുകയാണ്. ഇപ്പൊ തന്നെ അവിടെ തന്നെ കാണാൻ പറ്റും, നല്ല വ്യൂ ആണ്. നമ്മുടെ പതുക്കെ പതുക്കെ നിങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ക്ഷീണമുണ്ട്, നമ്മളവിടെ ഭയങ്കര മുള്ളൊക്കെയാണ് ഇവിടെ. എന്നാൽ ഇപ്പൊ നമ്മൾ മുന്നിലേക്ക് പോവുകയാണ്. നമ്മുടെ ടോപ്പ് ആയിരിവല്ലി പാറ നമുക്ക് കാണാൻ പറ്റും. വേണ്ട, ഇതൊക്കെ നല്ല രസമല്ലേ കാണാൻ?
രാത്രിയായപ്പോ
പോയി ഗൈസ്. അപ്പൊ നമ്മൾ ക്ഷമിക്കണം ഗൈസ്, ഇനി കുറെ ഉണ്ട് ഗൈസ്, കാട് കുറെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളോട് ക്ഷമിക്കണം ഗൈസ്, ഞങ്ങൾക്ക് മാക്സിമം കയറാൻ പറ്റില്ല. അടുത്തൊരു ദിവസം ഞങ്ങൾ ടോപ്പിൽ കയറി കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. സൺലൈറ്റും വേണേ ഞങ്ങൾ ചിലപ്പോ സൂര്യൻ ഉദിക്കുന്നതായിരിക്കും, ചിലപ്പോ സൂര്യൻ അസ്തമിക്കുന്നതായിരിക്കും ഗൈസ്. ഗൈസ് നമ്മള് മാക്സിമം ഷെയർ, സബ്സ്ക്രൈബും ലൈക്കും ചെയ്യൂ.
നമസ്കാരം, എമിയാണ്. അങ്ങനെ അരിവല്ലിപ്പാറയുടെ മുകളിലേക്ക് പോകാനാണ് ഞാനും എൻ്റെ സുഹൃത്തായ ഇവാനും പിന്നെ ആൽവിയും കൂടെ പോയത്. പക്ഷേ രാത്രിയായിപ്പോയി, കാരണം കയറാൻ പറ്റിയില്ല. എന്തായാലും ഇത് രണ്ടാമത്തെ പരിശ്രമമാണ് അരുവല്ലിപ്പാറയിലേക്കുള്ള. അടുത്ത ഒരു വീഡിയോയിൽ എന്തായാലും ഉറപ്പായിട്ട് നമ്മൾ ayirivalli para കയറും. അപ്പം അടുത്ത വീഡിയോ നിങ്ങളെല്ലാവരും കാണിക്കും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.
God bless you guys.